ഖത്തറിൽ നടന്ന ആക്രമണം പാളിയത് ഇസ്രായേൽ തന്നെ സമ്മതിച്ചു. പാളിയെന്ന് ഇസ്രായേൽ തന്നെ സമ്മതിച്ചു. ഇന്നത്തെ വാഷിംഗ് വാഷിംഗ്ടൺ പോസ്റ്റിൽ ഇത് സംബന്ധിച്ച വിശദവിവരങ്ങൾ വന്നിട്ടുണ്ട്. ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടത്, ഗസയിൽ ഹമാസ് നാല് ഇസ്രായേൽ സൈനികരെ കൊന്നത് ഒക്കെ നെതന്യാഹുവിനെ പരിഭ്രാന്തനാക്കി. എത്രയും പെട്ടെന്ന് ഖത്തറിലെത്തുന്ന ഹമാസ് നേതാക്കളെ ഒന്നടങ്കം വധിക്കാൻ മൊസാദിനോട് നെതന്യാഹു ആവശ്യപ്പെട്ടു. എന്നാൽ നെതന്യാഹുവിന്റെ ആവശ്യത്തോട് മൊസാദ് മുഖം തിരിച്ചു. ഇസ്രായേൽ കാലങ്ങളായി ഇസ്രായേൽ കാലങ്ങളായി ബന്ധം തുടരുന്ന രാജ്യമാണ് ഖത്തർ. ഖത്തറും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം അവസാനിക്കാൻ ഇത് കാരണമായി തീരുമെന്ന് മൊസാദ് പറഞ്ഞു. മാത്രമല്ല, ഈ തലവന്മാരെ ഒരുമിച്ച് കൊല്ലുക എന്നത് വളരെ ദുഷ്കരമായ പ്രവൃത്തിയാണെന്നും ഹമാസ് പറഞ്ഞു. അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം എതിരാകുമെന്നും ഹമാസ് ഇസ്രാ ഹമാസ് നെതന്യാഹുവിനോട് പറഞ്ഞു. ഹമാസ് വിസമ്മതിച്ച സാഹചര്യത്തിൽ ഷിൻബെറ്റ് എന്ന വിഭാഗത്തെ എന്ന രഹസ്യാന്വേഷണ വിഭാഗത്തെയാണ് ഓപ്പറേഷന് നെതന്യാഹു ഉപയോഗിച്ചത്. ഷിൻബെറ്റ് രാജ്യത്തിനകത്തുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന, രാജ്യത്തിനകത്തുള്ള ചാരന്മാരെ കണ്ടുപിടിക്കുക, രാജ്യത്തിനകത്ത് നടക്കുന്ന നെതന്യാഹുവിനെതിരായ എതിരായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുക, ഇതൊക്കെയാണ് ഷിൻബെറ്റിന്റെ ജോലി. അവർ പുറത്തുപോയി പണി ചെയ്തിട്ടില്ല. പക്ഷേ നെതന്യാഹു മൊസാദിന് പകരം ഷിൻബെറ്റിനെ ഏൽപ്പിച്ചു ഈ ഓപ്പറേഷൻ. ഓപ്പറേഷൻ അങ്ങ അങ്ങേയറ്റം പാളിപ്പോവുകയും ചെയ്തു. ഹയ്യയുടെ ഹമാസ് തലവൻ ഹയ്യയുടെ മകൻ മരിച്ചത് മാത്രമാണ് ആശ്വാസം. മകന്റെ വിമാ മകന്റെ ചടങ്ങിൽ, മരണാനന്തര ചടങ്ങിൽ ഹയ്യ പങ്കെ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിടുകയും ചെയ്തു. ഇതോടെ മൊസാദും നെതന്യാഹുവും തമ്മിൽ അകന്നിരിക്കുകയാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. മൊസാദ് വളരെ ശക്തമായ ശൃംഖലകളുള്ള ചാരസംഘടനയാണ്. ശത്രുവിന്റെ മർമ്മം നോക്കി അടിക്കാൻ അവർക്കറിയാം. മൊസാദിന്റെ ശക്തി ഒരു കാര്യം കൊണ്ട് തന്നെ ലോകം വ്യക്തമാക്കിയതാണ്. ഏറ്റവും സുരക്ഷിതമായ ടെഹ്റാനിൽ വെച്ചാണ് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ ഇവർ കൊന്നത്, ഈ മൊസാദ് വകവരുത്തിയത്. അത് അവരുടെ കരുത്ത് തന്നെയാണ്. ഹിസ്ബുള്ളയുടെ വാക്കി ടോക്കറിനുള്ളിൽ ബോംബുകൾ ഒളിപ്പിച്ച് വാക്കി ടോക്കർ പൊട്ടിത്തെറിപ്പിച്ച് ഹിസ് നിരവധി ഹിസ്ബുള്ള നേതാക്കളെ വധിച്ചതും അവരുടെ തന്ത്രമാണ്. പക്ഷേ മൊതന്യാഹു പക്ഷേ നെതന്യാഹുവും ഇസ്രായേലും ഹമാസ് നെതന്യാഹുവും ഇസ്രായേലും നിലനിൽക്കുന്നത് മൊസാദിന്റെ ബലത്തിലാണ് എന്നുള്ളത് നെതന്യാഹു മറന്നു. തന്റെ ആഗ്രഹം അത് അതേപടി നിറവേറ്റുക, അതാണ് മൊസാദിന്റെ ജോലിയെന്ന് നെതന്യാഹു ഷിൻബെറ്റിനെ ഏൽപ്പിച്ചതിലൂടെ കാണിച്ചു കൊടുക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഷിൻബെറ്റ് വലിയ പരാജയമായി മാറി. മൊസാദ് ഏറ്റെടുക്കാത്ത ഒരു ദൗത്യവും വിജയിക്കില്ല എന്ന് നെതന്യാഹുവിന് മൊസാദ് കാണിച്ചു കൊടുത്തു, വ്യംഗ്യമായി കാണിച്ചു കൊടുത്തു. എന്തായാലും ഇതേ തുടർന്ന് മൊസാദും നെതന്യാഹുവും അകൽച്ചയിലാണ്. ലോകം മുഴുവൻ മനസ്സിലായി പണി പാളിയെന്ന്. പണി പാളിയത് മാത്രമല്ല, ഖത്തർ സമാധാന ശ്രമങ്ങളുമായി ഇനി സഹകരിക്കില്ലെന്നും ഇനി ഹമാസുമായി സമാധാന ചർച്ച നടത്തി നടത്തില്ലെന്നും പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, അറബ് ഉച്ചകോടി വിളിച്ച് ചേർത്തിരിക്കുകയാണ് ഖത്തർ. ഇതിൽ ഇസ്രായേലിനെതിരെ കടുത്ത കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് ഉണ്ടാകും. മൊസാദിന്റെ താവളം മൊസാദിന്റെ താവളം ഖത്തറിലുമുണ്ടെന്നുള്ളതാണ് ശ്രദ്ധേയം. അത് ഉടൻ തന്നെ ഒഴിഞ്ഞു പോയി ഒഴിഞ്ഞു പോകാൻ മൊസാദ് നിർബന്ധിതരായി തീരും. ചുരുക്കത്തിൽ ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത ഒരു രാഷ്ട്രമായിരുന്നു ഖത്തർ. അതുകൊണ്ടാണ് അവർ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകിയതും പല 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 തലങ്ങളിൽ വെടിനിർത്തൽ കൊണ്ടുവന്നതും. പക്ഷേ നെതന്യാഹുവിന് എന്താ പറയുക, പ്രതികാര അഗ്നി കൊണ്ട് കണ്ണ് കാണാതായിരിക്കുന്നു. അയാൾ രക്തം കണ്ട് മതിമറക്കാത്ത മതിമറ മറക്കാത്ത ഒരു പിശാചിനെ പോലെയായിരിക്കുന്നു. രക്തം കണ്ട് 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 അയാൾക്ക് ലഹരി ലഹരി കൊള്ളണം. അതാണ് നെതന്യാഹുവിന്റെ പ്രത്യേകത. ഇത്രയും ഇത്രയും കഷ്ടപ്പെട്ട് വളരെ ദുഷ്കരമായി മൊസാദ് ഹമാസ് നേതാക്കളെ കൊല്ലുമ്പോൾ അവരെ ഒന്നിച്ച് തീർത്ത് പെട്ടെന്ന് വിജയം നേടാനാണ് നെതന്യാഹു നോക്കിയത്. അവിടെയാണ് നെതന്യാഹു പാളിപ്പോയതും. മൊസാദും നെതന്യാഹുവും തമ്മിൽ ഇപ്പോൾ അടിച്ചു പിരിയുന്ന ഘട്ടത്തിലാണ്. മാത്രമല്ല, ഈ പണി പാളിയതിൽ, ഈ തന്ത്രം പാളിയതിൽ നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. അൻപതോളം പേർ ഇപ്പോഴും ഹമാസിന്റെ ബന്ദികളാണ്. അതിൽ ഇരുപത് പേരെങ്കിലും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് പുറത്തറിയുന്ന വിവരം. അവരെയെങ്കിലും രക്ഷിക്കാനും ബാക്കിയുള്ള മൃതദേഹം കണ്ടെടുത്ത കണ്ടെടുക്കാനും ശ്രമിക്കേണ്ടതിന് പകരം ഹമാസ് നേതാക്കളെ ഒന്നടങ്കം കൊന്നുകളയാനാണ് നെതന്യാഹു ശ്രമിച്ചത്. ബന്ദികളൊന്നും അയാൾക്കൊരു പ്രശ്നമല്ലെന്നേ, അയാൾക്ക് യുദ്ധമാണ് പ്രശ്നം. മൊസാദ് എന്ന ചാരസംഘടന ലോകത്തെ ഏറ്റവും മികച്ച ചാരസംഘടനയാണ്. അമേരിക്കൻ ചാരസംഘടന പോലെ, റഷ്യൻ ചാരസംഘടന പോലെ തന്നെ മികച്ച ചാരസംഘടനയാണ് മൊസാദ്. മൊസാദിന് ലോകത്തെവിടെയും വേരുകളുണ്ട്. ലോകത്തെവിടെയും പോയി എതിരാളികളെ കൊന്നുവരാൻ അവർ സമർത്ഥരാണ്. അതവർ പലതവണ തെളിയിച്ചിട്ടുമുണ്ട്. ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും അവർ എതിരാളികളെ കൊന്നു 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 തള്ളും. അവരുടെ കളി നടക്കാത്തത് നടക്കാത്ത രണ്ട് രാജ്യങ്ങൾ ഉത്തര കൊറിയയും റഷ്യയും മാത്രമാണ്. അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള ലോകത്തിന്റെ ഏത് കോണിൽ പോയി യുദ്ധം ചെയ്യാനും മടിക്കാത്ത തന്ത്രപൂർവം തന്ത്രങ്ങൾ പഠിച്ച ചാരസംഘടനയാണ് മൊസാദ്. ആ മൊസാദാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ അഭിമാനമായിരുന്ന ആ മൊസാദാണ് ഇപ്പോൾ നെതന്യാഹുവിനോട് കലിച്ചിരിക്കുന്നത്. നെതന്യാഹു കാണിച്ചു വെച്ചത് മൊസാദിന്റെ വീര്യത്തെ ചോർത്തുന്ന പരിപാടിയാണ്. ഷിൻബെറ്റ് എന്ന സൈനിക വിഭാഗം ഇസ്രായേലിനുള്ളിൽ മാത്രം പ്രവർത്തിക്കുന്ന സൈനിക വിഭാഗമാണ്. അവർക്ക് പുറത്ത് പോയി പണി ചെയ്ത് പരിചയമില്ല. അവിടെയാണ് ഷിൻബെറ്റിന് പിഴച്ചത്. ആകെ മൊത്തം നെതന്യാഹുവിന്റെ ഓപ്പറേഷൻ പാളിപ്പോവുകയായിരുന്നു. മാത്രമല്ല, ഹമാസ് ഇനി വർദ്ധിത വീര്യത്തോടു കൂടി തിരിച്ചടിക്കുകയും ചെയ്യും. മറ്റൊന്ന് ഖത്തറിന്റെ പ്രതികരണമാണ്. ഖത്തർ നെതന്യാഹുവിനെ അപലപിക്കുകയും നെതന്യാഹുവിനെ ക്രൂരനായി ക്രൂരനെന്ന് പറ ഖത്തർ അമീർ നെതന്യാഹുവിനെ അധിക്ഷേപിച്ചുകൊണ്ടാണ്, അങ്ങേയറ്റം അധിക്ഷേപിച്ചുകൊണ്ടാണ് പ്രസ്താവന ഇറക്കിയത്. കാരണം അദ്ദേഹത്തിന് അത്രയ്ക്ക് നൊന്തു. അദ്ദേഹത്തിന് നോ നോവാനുള്ള കാരണമുണ്ട്. ഇസ്രായേലിന് വേണ്ടി എക്കാലവും സമാധാന നീക്കവുമായി നടന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിലനിൽപ്പുണ്ട്. ഖത്തറിന് ഈ സമാധാന ശ്രമവുമായി മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. അവർക്ക് കയ്യും കെട്ടി നോക്കിയിരിക്കാം. പക്ഷെ അവർ അവർ അത് ചെയ്തില്ല. ഖത്തറും ഈജിപ്തും ഈ സമാധാന ശ്രമങ്ങളുമായി മുന്നോട്ടിറങ്ങി. മാത്രമല്ല, അമേരിക്കയുടെ അറിവോടുകൂടിയാണ് ഈ ആക്രമണം നടന്നതെന്ന വാർത്ത പുറത്തു വരുമ്പോൾ അമേരിക്കയും മുഖം പൊത്തി നിൽക്കുകയാണ്. വിമാനങ്ങൾ യമൻ കടൽ കടൽ തീരത്ത് യമൻ കടൽപാതയിലൂടെയാണ് വിമാനങ്ങൾ യമൻ കടലിന് മുകളിലൂടെയാണ് ഖത്തറിലേക്ക് എത്തിയതെന്ന് ഇന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം സൗദി അറേബ്യയോ മറ്റ് അറബ് രാഷ്ട്രങ്ങളെയോ പ്രകോപിപ്പിക്കാതിരിക്കാൻ യമന്റെ വ്യോമാതിർത്തി ഇസ്രായേൽ ഉപയോഗിച്ചു. പക്ഷേ പണി പാളി. പണി പാളിയത് ഖത്തറിന് നേർക്കുള്ള ആക്രമണമായി അത് മാറി. ഖത്തറിലെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അവിടെ വച്ച് പണി കംപ്ലീറ്റും പാളിപ്പോയി ഇസ്രായേലിന്റെ. ഇനിയിപ്പോ ഇസ്രായേലിന് ചെയ്യാൻ കഴിയുന്നത് മര്യാദയ്ക്ക് ഒതുങ്ങിയിരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒന്നും ഇനി ചെയ്യാൻ പറ്റില്ല. അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ അവർ ഒരുമിക്കും. അവർ അവർ ഒരുമിച്ച് അവർ തീരുമാനമെടുക്കും. അത് അങ്ങനെ അങ്ങനെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞു. ഇനി അറബ് നാട്ടിൽ ഇസ്രായേലിന്റെ എംബസി പോലും പ്രവർത്തിക്കുമോ, പ്രവർത്തിക്കാൻ അവർ അനുവദിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അവരുടെ സ്വാതന്ത്ര്യത്തിന് മേലാണ് പോയി കൈവച്ചത് ഇസ്രായേൽ. ഓരോ രാജ്യത്തിനും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. ഖത്തർ കുഞ്ഞു രാജ്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ കുഞ്ഞു രാജ്യമാണ്. അവർക്ക് സ്വന്തമായി വളരെ കുറച്ച് സൈനിക വിഭാഗം മാത്രമാണുള്ളത്. എങ്കിൽ പോലും തങ്ങളുടെ അഭിമാനത്തെ തൊട്ടപ്പോൾ അവർ രൂക്ഷമായാണ് നെതന്യാഹുവിനെ വിമർശിച്ചത്. മാത്രമല്ല, മൊസാദ് മൊസാദ് ആകെ ആകെ മൊത്തം നാറിയിരിക്കുകയാണ്. മൊസാദ് ആണ് രാജ്യത്തിന് പുറത്തുള്ള ഓപ്പറേഷനുകൾ വിജയകരമായി ഏറ്റ ഏറ്റെടുത്തുകൊണ്ട് നടന്നു ഏറ്റെടുത്തുകൊണ്ടിരുന്നത്. ആ മൊസാദിനെ തന്നെ നെതന്യാഹു അപമാനിച്ചുകൊണ്ട് ഷിൻബെറ്റ് എന്ന സൈന്യ സൈനിക വിഭാഗത്തെ ഉപയോഗിച്ചു. ഷിൻബെറ്റിനെ ഉപയോഗിച്ചപ്പോൾ മൊസാദിനെ നെതന്യാഹു തള്ളിക്കളയുകയാണ് ചെയ്തത്. നെതന്യാഹുവിനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഇസ്രായേലിൽ ഇപ്പോൾ ഉയരുന്നത്.